നാളെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വയനാട്ടിലെത്തുന്നു എന്ന വാർത്തയുമായിട്ടാണ് വിനീത നമുക്കൊപ്പം ചേരുന്നത്. വിനീത, പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
अरे 500 है मेरे पास, तुम ड्यूरासेल भेजो।
SKN, ഇന്ന് രാവിലെയോടുകൂടി വയനാട്ടിലേക്ക് എത്താനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും വയനാട് സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയൊക്കെ മൈസൂരിലുള്ള ഒരു കാലാവസ്ഥ അത് വളരെ മോശമായതിനെ തുടർന്ന് പിന്നീട് ഈ യാത്ര മാറ്റിവെച്ചുവെന്ന് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം നാളെ രാഹുലും പ്രിയങ്കയും വയനാട് സന്ദർശിക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ യാത്ര സംബന്ധിച്ചുകൊണ്ടുള്ള മറ്റ് ഷെഡ്യൂളുകൾ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ഈ ഘട്ടത്തിൽ തയ്യാറാക്കി വരുന്നതേ ഉള്ളൂ. പക്ഷേ അതേസമയം നാളെ തന്നെ വയനാട് സന്ദർശിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. ഈ വയനാട്ടിലെ ദുരിതബാധിത മേഖലകളും ഒപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിക്കും. ഒപ്പം തന്നെ അവിടെയുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും അവരുടെ ഒരു സന്ദർശനം ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിൽ മൈസൂരിലെത്തി അവിടെ നിന്ന് പിന്നീട് റോഡ് മാർഗം ഈ വയനാട്ടിലേക്ക് എത്താനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ആ യാത്ര മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ നാളെ രാവിലെ ഈ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിലേതെങ്കിലും തരത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടതുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ഈ ഘട്ടത്തിൽ പരിശോധിച്ചു വരികയാണ്. എന്താണെങ്കിലും നാളെ തന്നെ വയനാട്ടിലേക്ക് എത്തി ഈ ദുരിതബാധിത മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്താൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. തനിക്ക് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, അങ്ങനെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും തന്റെ മനസ്സ് വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമുണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ രാഹുലും പ്രിയങ്കയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഉടൻ തന്നെ വയനാട് സന്ദർശനം നടത്തുമെന്നും ഇരുവരും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നാളെ വയനാട് സന്ദർശിക്കുമെന്നൊരു വാർത്ത നമുക്ക് ലഭ്യമായിരിക്കുന്നത്. മറ്റ് ഷെഡ്യൂളുകൾ ഓഫീസ്
വിനീത വിജിയാണ് ഡൽഹിയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്. സമാനതകളില്ലാത്ത രക്ഷാദൗത്യം തുടരുകയാണ്.